മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് പലതും നേടാനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് ചെയ്യുന്ന ഏത് രൂപത്തിലുള്ള നെറികേടുകളും മറച്ചുവെച്ച് അവരെ പ്രീണിപ്പിക്കാൻ ഇവർ തയ്യാറാകും. പക്ഷെ എല്ലാവരും ഈ കാറ്റഗറിയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. ഇന്ന് ഇസ്ലാം എന്താണ് എന്നും മുസ്ലിങ്ങൾ വിഭാവനം ചെയ്യുന്ന ഇന്ത്യ എന്താണ് എന്നും കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ അത് തുറന്നു പറയും. യാതൊന്നും ഭയക്കാതെ, ആരെയും പ്രീണിപ്പിക്കാതെ, ആരെയും ഭയപ്പെടാതെ, ആരുടെയും ഭീഷണിക്കു വഴങ്ങാതെ, ആരുടെയും പ്രലോഭനങ്ങൾക്കു വഴങ്ങാതെ താൻ മനസ്സിലാക്കിയ ഇസ്ലാം എന്താണ്, ഇന്ന് ഈ കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദം എന്താണ് എന്നറിയുന്നവർ തുറന്ന് പറയും, ഒരു സംശയവുമില്ല. ഇന്നതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് സമാധാനത്തോടുകൂടി വീക്ഷിക്കേണ്ടത് ക്രിസ്ത്യാനികളെയാണ്. കാരണം ഇന്നലെ വരെ അവരായി അവരുടെ പാടായി, ഇവരായി ഇവരുടെ പാടായി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരപാതയിലാണിന്ന്. അവർക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇസ്ലാം എന്താണ് അവർക്കത് തുറന്നു പറഞ്ഞേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി.
മതേതരത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിഷയം ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ഇതിന്റെ പേരിൽ ക്രൈസ്തവ സന്യാസത്തെയും ക്രൈസ്തവ സന്യാസിനിമാരുടെ വസ്ത്രത്തെയും അവഹേളിക്കുന്ന ചില കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. എന്തിനു വേണ്ടിയാണ് സന്യാസത്തെ അവഹേളിച്ചുകൊണ്ടുള്ള ഇത്തരം കമന്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്? കൃത്യമായ കോടതി വിധി ഉണ്ടായിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വിഷയത്തിലെടുത്ത നിലപാട് തികച്ചും ഖേദകരമെന്ന് പറയാതെ വയ്യ. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വർഗീയതയുടെ വിഷം വിതയ്ക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ എത്തിയിരിക്കുന്നത് ഇന്നിന്റെ പ്രവാചക ശബ്ദമായ തറക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആന്റണി തറേക്കടവിലച്ചൻ.
തുറന്നു പറഞ്ഞ് തറക്കടവിലച്ചൻ കേന്ദ്രീകരിച്ച് നടക്കുന്നു.
സ്കൂളിന്റെ PTA president ചാനലിൽ പറഞ്ഞതനുസരിച്ചും അതുപോലെ അവരുടെ വക്കീൽ പറഞ്ഞതനുസരിച്ചും എല്ലാം ഇത് SDPI കാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. തൃപ്പൂണിത്തുറ മണ്ഡലം പ്രസിഡന്റ് എന്ന്
നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് SDPI നേതൃത്വം ആ സ്ഥാപനത്തിലേക്ക് ഇരച്ചു കയറിയിട്ട് പോലും അവര് ലൈവ് ഇടുകയും കന്യാസ്ത്രീയെ അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ട് പോലും മാധ്യമങ്ങൾക്ക് SDPIയുടെ പിന്നെ ഏതോ ഒരു മണ്ഡലമുണ്ടല്ലോ, അവിടുത്തെ വൈസ് പ്രസിഡന്റ് ആണ് എന്ന് പറയാൻ പോലും ഭയം. പക്ഷെ ഭയമില്ലാത്ത ആളുകളുണ്ട്.
പരിചയപ്പെടുത്തിയ ആളാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ മറ്റവരെയും നിർബന്ധിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്കറിയാം, PFIയുടെ, അതായത് നമ്മൾ ഇന്ത്യയിൽ വിലക്കിയ PFIയുടെ രാഷ്ട്രീയ വിങ്ങാണ് ഈ SDPI എന്ന് പറയുന്നത്.
ഇത് ആധുനിക തീവ്രവാദത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് ആർക്കും സംശയമില്ലല്ലോ. 2024 മെയ് 29-ാം തീയതി ഡൽഹി ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് ഇവർ ഈ PFI arrest ചെയ്തവർക്ക് വേണ്ടി അവർക്ക് ജാമ്യം കൊടുത്തപ്പോൾ കോടതിയുടെ വിധി അനുസരിച്ച് ഇന്ത്യയിൽ പലയിടത്തും തീവ്രവാദ പ്രവർത്തനങ്ങൾ PFI നടത്തിയെന്നും 2047 ആകുമ്പോൾ ഇന്ത്യ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിച്ച് ശരിയാ നിയമം നടപ്പാക്കാൻ പരിശ്രമിച്ചു എന്നൊക്കെ ആ വിധിയുടെ 11-ാമത്തെ ഖണ്ഡികയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്വന്തം പട്ടാളം ഉണ്ടാക്കാനും ഇവർ ശ്രമിച്ചു എന്ന് ഈ കോടതി വിധി തന്നെയുണ്ട്.
അല്ലേ?
ഈ PFIയെ 2022 സെപ്റ്റംബർ 28-ന് നിരോധിച്ചതുമാണ്. എന്നാൽ ഇതേ സമയത്ത് ഇവരുടെ രാഷ്ട്രീയ വിങ് മാത്രം നിരോധിക്കപ്പെട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കാം. കാരണം നമ്മുടെ പഴയ രാഷ്ട്രീയക്കാരുടെ ഒരു ദീർഘവീക്ഷണക്കുറവ് അല്ലെങ്കിൽ അജ്ഞത എന്ന് പറയാം, അല്ലെങ്കിൽ പ്ലാൻ, എനിക്ക് അറിഞ്ഞുകൂടാ, അജ്ഞത എന്ന് അല്ലെങ്കിൽ ദീർഘവീക്ഷണക്കുറവെന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പാർട്ടി ഇലക്ഷന് മത്സരിക്കണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്യണം. അത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് 1951 ഇവിടെ ഉണ്ടായിരുന്ന ആക്ട്. ഇതിനെ 1989 കോൺഗ്രസ് സർക്കാർ, രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇതിനെ ഭേദഗതി ചെയ്തു. ഭേദഗതി ചെയ്തിട്ട് 29 എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഭാഗം കൂട്ടിച്ചേർത്തു. ഇത് 1989 പ്രാബല്യത്തിൽ
കോടതി വിധിയാണെങ്കിൽ പോലും ഇവരംഗീകരിക്കില്ല. ആ കോടതിക്ക് മുകളിലാണ് ഇവരുടെ ശരീഅത്ത് ലോ എന്നാണ് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
വന്നു. അതനുസരിച്ച്, ഈ നിയമം അനുസരിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇലക്ഷൻ കമ്മീഷന് രജിസ്റ്റർ ചെയ്യാം. പക്ഷേ ഈ ഒരു രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും വിധത്തിൽ അസ്വീകാര്യമായാൽ അതിനെ രജിസ്ട്രേഷൻ ഒഴിവാക്കാനുള്ള സംവിധാനമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വഖഫ് ബൈ യൂസർ എന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെ നിയമം ഉണ്ടാക്കിയ പാർട്ടിയാണല്ലോ ഇത്. അങ്ങനെ ഉള്ള ഒരു നിയമമാണ്. അതുകൊണ്ട് PFI നിരോധിക്കപ്പെട്ടപ്പോഴും SDPI തുടർന്നു. അവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഇപ്പോ ചില കടുംപിടുത്തങ്ങളൊക്കെ പിടിക്കുന്നു. അതിന് ഇവര് നിന്നു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അച്ഛാ, പള്ളുരുത്തിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങള് കേരളത്തിൽ തന്നെ പിടിച്ചു കുലുക്കുന്ന ചില കാര്യങ്ങളാണ്. അവിടുത്തെ സ്കൂൾ
നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടാൻ വേണ്ടി ആ വേട്ടക്കാർക്ക് ആ മനുഷ്യനെ എറിഞ്ഞു കൊടുത്ത അതേ കാലഘട്ടമാണ് ഇന്നും എന്നിവര് തെറ്റിദ്ധരിച്ചു പോയി. അതുകൊണ്ട് ഇനിയും അതുപോലെ ക്രിസ്ത്യാനികളെ നടന്നു വേട്ടയാടാമെന്ന് വിചാരിച്ചു. പൂഞ്ഞാറ് പള്ളിമേടയിലേക്ക് ഇരച്ചു കയറി അവിടെ സഹവൈദികനെ വണ്ടിയിടിച്ചു കൊല്ലാൻ ശ്രമിച്ചപ്പോഴും ഹലാലിനെതിരെ ഈ മനുഷ്യൻ തന്നെ ആന്റണി തറേക്കടവിൽ അച്ഛൻ ശക്തമായ രൂപത്തിൽ പ്രതികരണം അറിയിച്ചപ്പോഴും ക്രിസ്ത്യാനികൾ അതുപോലെ കേരളത്തിന്റെ മതേതര ജനത അവരോടൊപ്പം ഒന്നിച്ചു നിന്നു. ഇനിയും നിങ്ങൾക്ക് വേട്ടയാടാൻ, കൈവെട്ടാനും കാലുവെട്ടാനും തലവെട്ടാനും അരിയും മലരും കുന്തിരിക്കവും ഉണ്ടാക്കി വെച്ചിട്ട് 9 വയസ്സുകാരനായ കുട്ടിക്കാലനെ മുൻനിർത്തി കൊല വിളിക്കാനും ഇനി ഇവിടെ അനുവദിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണിത്.
സെന്റ് തെരേസ സ്കൂള് അടച്ചിടുകയുണ്ടായി. ആ വിഷയത്തെ തുടർന്ന് എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഇത് ഒറ്റ വാക്കിൽ മനസ്സിലാക്കുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് ഇന്ത്യ 2047 എന്ന് പറയുന്ന ജിഹാദി അജണ്ടയുടെയും ഈ കേരളത്തെ മുഴുവനും ഇവിടെയുള്ള എല്ലാ സംരംഭങ്ങളും ഇല്ലാതെയാക്കി ഒരു പാർട്ടിഗ്രാമമാക്കുക എന്ന് പറയുന്ന ഒരു പാർട്ടി അജണ്ടയുടെയും ഒരു കോമ്പിനേഷനായിട്ടാണ് ഞാൻ വായിച്ചത് മനസ്സിലാക്കുന്നത്.
കണ്ടോ,
ഒക്ടോബർ 7-ാം തീയതി പ്രശ്നം ആരംഭിക്കുന്നു. ഈ കുട്ടി അവിടെ വന്ന് ചേർന്നിട്ട് 4 മാസമായിട്ട് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയുന്നു. വേറെ എവിടെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാവും.
ഇതുവരെ ഹിജാബ് വേണ്ടായിരുന്നു
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ ശേഷം കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഹിജാബ് ധരിച്ചുകൊണ്ട്, അതായത് അവിടുത്തെ നിയമത്തിനെ
എന്നാണ് ഹമാസ് ദിനമായി കേരളത്തിലെ ഹമാസോളികൾ ആചരിക്കുന്ന ഒക്ടോബർ 7-ാം തീയതി തന്നെ ഹിജാബ് ധരിച്ച ആ സ്കൂളിൽ വരണമെന്നും ആ ഹിജാബിനു വേണ്ടിയുള്ള റൈറ്റ്സിനെ പ്ലക്കാർഡും പിടിച്ച് ഫോണുകളിൽ ലൈവുമായിട്ട് സ്കൂള് വളയുന്നതാരാ? SDPIക്കാർ. ഇതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താ? ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? കേരളത്തിൽ കലാപമഴിച്ചു വിടണം, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മി തല്ലിച്ചാവണം. അതിന് പിന്നിൽ ഇവർക്ക് പല അജണ്ടകളും നടപ്പിലാക്കാനുണ്ട്. ഞങ്ങളെ പോലെയുള്ള ഇസ്ലാം എന്താണ് എന്ന് കൃത്യമായി ആളുകൾക്ക് ബോധവൽക്കരണം നടത്തുന്ന ആളുകളുടെ തലയെടുക്കാനും വീടോടെ കത്തിക്കാനും ഇവർ പ്ലാൻ ചെയ്തിരിക്കുക.
വിരുദ്ധമായിട്ട് ധരിച്ചുകൊണ്ട് വരുന്നു. അത് ശരിയാകുകയില്ല എന്നവർ അറിയിക്കുന്നു. 8-ാം തീയതി വീണ്ടും ആവർത്തിക്കുന്നു. അതായത് ഇന്റൻഷനായിട്ട് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ അവിടെ പാർട്ടിക്കാർ SDPക്കാർ ഇടപെടുന്നു. ഇടപെട്ട് കഴിയുമ്പോൾ ഈ സ്കൂൾ അടച്ചിടുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നു. അവർ കോടതിയിലേക്ക് പോകുന്നു. കോടതിയിൽ നിന്ന് അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നു. അതേ സമയത്ത് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അത് സ്കൂളിൽ പോവുകയാണ്, യൂണിഫോം വേണമെന്ന് പറയുന്നു. തുടർന്ന് അടുത്ത ദിവസം അത് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അഭിപ്രായം മാറി മന്ത്രിയുടേത്, സ്കൂളിന് പ്രവർത്തന നിരുത്തരവാദപരമാണെന്ന് പറയുന്നു, അത് അനുവദിക്കേണ്ടതാണെന്ന് പറയുന്നു. അതേസമയത്ത് കോടതിയുടെ മുൻകാലങ്ങളിലുള്ള വിധികൾ, ഇത് അനുവദിക്കാത്ത വിധികൾ നിലനിൽക്കുന്നുണ്ട് താനും. മാത്രമല്ല ഈ കേസ് ഇപ്പോൾ കോടതിയുടെ പരിധിയിരിക്കുന്നതാണ്. എന്നിട്ടും അതിന് മുകളിൽ ഓർഡർ കൊടുക്കാനായിട്ട് പറയുന്നു. പിന്നീട് ഇപ്പൊ അവസാനമായിട്ട് നമ്മൾ ഈ വീഡിയോ പറയുന്നതിന് മുമ്പ് കേൾക്കുന്നത് ഈ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, ഹിജാബ് അനുവദിക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരു സർക്കുലർ എടുക്കണം എന്ന് പറഞ്ഞത്. അതായത് ഇന്റൻഷനലി ഇത് പ്രശ്നം ഇങ്ങനെ ഒന്ന് തീരുമ്പോൾ വാസ്തവത്തിൽ ഇതിനു മുമ്പ് ഈ പാർട്ടിക്കാർ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ പിതാവുമായിട്ടുള്ള ചർച്ചയിൽ ഇത് തീർന്നതാണെന്ന് പറയുന്നു സമാധാനപരമായിട്ട്. വീണ്ടുമാണ് തീർന്ന പ്രശ്നമാണ് കുത്തിപ്പോക്കുന്നത്. അതുകൊണ്ട് ഇന്റൻഷനലി പ്രശ്നം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നൊരു ലക്ഷ്യം ഇതിന്റെ പുറകിലുണ്ടെന്ന് സാധാരണ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പൊ ഇന്റൻഷനായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ ലക്ഷ്യം? അതിന്റെ ലക്ഷ്യം ഈ പറയുന്ന രണ്ട് ഭാഗത്തിനും ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ കുട്ടിയുടെ പിതാവിന് ഇവിടെ മറ്റ് മുസ്ലിം ഗ്രൂപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മറ്റ് അയൽവക്കക്കാരൊന്നും ഉണ്ടായിരുന്നില്ല വിളിച്ചുകൊണ്ട് പോയി സംസാരിക്കണമെങ്കിൽ. അപ്പൊ അതിനെന്തിനാണ് ഈ സ്കൂളിന്റെ കാര്യത്തിൽ ഈ SDP ഇടപെടുന്നതെന്ന ഒന്നാമത്തെ ചോദ്യം. എന്തിനാണ് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി വാക്ക് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതും കോടതി വിധിക്ക് എതിരായിട്ട്? അങ്ങനെ ഒരു സംവിധാനത്തിൽ വളരെ ഇന്റൻഷനായിട്ട് ദുരുദ്ദേശപരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് ഇത് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അച്ഛാ, കോടതി വിധി ഉണ്ടായിട്ടും അതിന്റെ മുകളിൽ എങ്ങനെയാണ് മന്ത്രി വാക്കുമാറ്റുകയും വേറൊരു കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്യാനുള്ള കാരണങ്ങൾ?
ചോദ്യമാണ്.
ഇത് നമ്മൾ നോക്കുമ്പോൾ ഇത് ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞല്ലോ. ഈ ഇപ്പൊ നമ്മൾ കമ്മ്യൂണിസം എടുത്താലും വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലേക്ക് പോയാലും ഈ ജിഹാദി ശരിയാ നിയമമുള്ള രാജ്യത്ത് പോലും കോടതിക്ക് വലിയ വിലയൊന്നുള്ളൊരു സ്ഥലങ്ങളല്ല ഇത്.
അതെ,
ഇതൊരു കോമ്പിനേഷനാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് രണ്ടും സത്യദൈവത്തിനെതിരെയുള്ള പ്രസ്ഥാനങ്ങളാണ്. ഒന്ന് നിരീശ്വരവാദമാണ്, ഒന്ന് ദൈവത്തിനെതിരെയുള്ള പ്രസ്ഥാനമാണ്. അതുകൊണ്ട്
ഇവര് ഏത് രൂപത്തിലാണെങ്കിലും ശരി, എതിരെ വരുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ അവരെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തുക. അവരെ വിഷമിപ്പിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന, അവരുടെ മതവികാരങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനങ്ങളും ഒരു നിലപാടുകളും ഒരു അഭിപ്രായങ്ങളും അവരെടുക്കില്ല.
പള്ളുരുത്തി സെന്റ് തെരേസാസ്.